അള്ളാഹുവിനു വേണ്ടി എല്ലാം ഒഴിച്ചുകൊണ്ട് മാറ്റി നിർത്തേണ്ട ദിന രാത്രികളാണ്. അള്ളാഹു അതൊക്കെ ധന്യമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മൂന്നാമത്തെ പത്തിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ ഇത്ഖും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനമാണ്. ഒരു വിശ്വാസി അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും കരസ്ഥമാക്കി ശേഷം പിന്നെ ചോദിക്കുകയാണ് അള്ളാഹുവിന്റെ ഏറ്റവും ഭയാനകമായിട്ടുള്ള നരകത്തെയാണ്. അതിന്റെ ഭയാനകതയിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടുകയാണ് ഈ ഒരു പത്ത് മൊത്തമായിട്ട്. മാത്രമല്ല സ്വർഗപ്രവേശനം കൂടിയും കൂട്ടത്തിൽ തേടുന്നുണ്ട്. നരകത്തിൽ നിന്ന് മോചനം കിട്ടുമ്പോഴാണല്ലോ സ്വർഗത്തിലുള്ള പ്രവേശനം ലഭിക്കുന്നത്. ആദ്യം നരകമോചനം നടക്കണം. കാരണം അത്രമേൽ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കണമല്ലോ ആദ്യം നരകമോചനം പറഞ്ഞതിന് ശേഷം സ്വർഗപ്രവേശനം പറയുന്നത്. പോയി പറയുന്നത് നരകമോചനത്തിന്റെ പത്തായിട്ടാണെന്നാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഈ ഒരു പത്തിൽ അമലുകൾ കൊണ്ട് നരകമോചനം എന്ന ഒരു പദവി കരസ്ഥമാക്കിയ ഒരു മഹാനുണ്ട്. തന്റെ അമലുകൾ കൊണ്ട് നരകമോചിതൻ എന്നൊരു പദവി, ഒരു പേര് കിട്ടിയ, ഒരു ഓമൽ പേര് കിട്ടിയ ഒരു സഹാബി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അൻത അതീഖുല്ലാഹ്, നീ അള്ളാഹുവിന്റെ നരകമോചിതരിൽപ്പെട്ട ഒരാളാണ്, നരകമോചനം ചെയ്യുന്ന ഒരാളിൽപ്പെട്ടവനാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സഹാബിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആരാണെന്നല്ലേ? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളെ കുറിച്ചാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അൻത അതീഖുല്ലാഹ്, അള്ളാഹുവിന്റെ നരകമോചിതരിൽപ്പെട്ട ഒരാളാണ് നീ, നരകത്തെ മോചിപ്പിക്കുന്ന ഒരാളാണ് നീ എന്നുള്ള രീതിയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചത്. ഏതാണ് സന്ദർഭം? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കാലഘട്ടത്തിൽ അത്രമേൽ ക്രൂരമായ അക്രമമാണ് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന്, മുശ്രിക്കുകളുടെ ഭാഗത്ത് നിന്ന് ഇസ്ലാമിന്റെ ആദ്യ ഘട്ടങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളത്. ആ സമയത്ത് ബിലാൽ റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാം. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ നഗ്നവസ്ത്രനായിക്കൊണ്ട് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹുവിനെ അടിമയായ സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ കിടത്തുന്നുണ്ട് മുശ്രിക്കുകൾ. അല്ലാഹു അഹദ്, അള്ളാഹുവാണ് ഒരുവൻ എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ അദ്ദേഹത്തെ നഗ്നവസ്ത്രനായിക്കൊണ്ട് കടത്തുകയാണ്. അത്രമേൽ വലിയ പ്രയാസമുള്ള ഒരു ഘട്ടം വേറെയില്ല. അദ്ദേഹത്തോട് ഇസ്ലാമിൽ നിന്ന് മാറി മറ്റു മതത്തിലേക്ക് വരണമെന്നാണ് അവരുടെ ആവശ്യം. പക്ഷെ ആവശ്യം നിരസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹു അഹദ് എന്ന രീതിയിൽ തന്നെ സംസാരിച്ചു. അള്ളാഹുവാണ് ഒരുവൻ, അവനല്ലാതെ ഒരുവനില്ല എന്നുള്ള ആ ഒരു ഈമാനിന്റെ ആ ഒരു ഉറപ്പോടുകൂടി ബഹുമാനപ്പെട്ടവർ അവിടെ നിലകൊണ്ടു എന്നുള്ളതാണ്. ഈ പീഡനം അനുഭവിക്കുന്നതിനിടയിൽ പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ ആ വഴിയിലൂടെയാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു പോകുന്നത്. ഒരടിമ ഇതിന്റെ പേരിലാണ് ഇത്രമേൽ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത് സഹിക്കാൻ കഴിയാതെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകെ പ്രയാസപ്പെട്ടു. സഹാബികൾ അങ്ങനെയാണല്ലോ, അവർ ലോല മനസ്കരാണ്. എന്തെങ്കിലും കാണുമ്പോൾ അവർക്കത് വല്ലാത്ത പ്രയാസമാകും. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ യജമാന മനുഷ്യനോട് ചോദിച്ചു, ഈ അടിമയെ ഒന്ന് മോചിപ്പിച്ചു തരണം, എന്നാലെങ്കിലും ആ അടിമയുടെ മോചനത്തിൽ സ്വതന്ത്രനായി കഴിഞ്ഞാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുമല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ എത്രയാണോ വില കൽപ്പിക്കുന്നത്, ചന്തയിൽ പോയാൽ ആകെ 100 200 ദിർഹം മാത്രമേ ഇതിന് കൊടുക്കേണ്ടി വരുള്ളൂ. എന്നിരുന്നാലും നിങ്ങൾ എത്രയാണെന്ന് പറയുന്നത് അതിന് ഞങ്ങൾ വാങ്ങാൻ തയ്യാറാണെന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്. കാരണം അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ അല്ലെങ്കിൽ അല്ലാഹു അഹദ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഇത്രയും പീഡനങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ആ സമയത്ത് തൊള്ളയിൽ കൊള്ളാത്ത ഒരു വിലയാണ്, ആരും തന്നെ വാങ്ങൂല, കച്ചവടക്കാർ പോലും ആ വിലക്ക് വാങ്ങൂല, നിരസിക്കുകയും ചെയ്യുന്ന ഒരു വിലയാണ് ശത്രുപക്ഷത്തിൽ നിന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എന്ത് തന്നെ ആയാലും ഇദ്ദേഹത്തെ മോചിപ്പിക്കണം, അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തണമെന്ന് അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയോട് പോലും ചോദിക്കാതെ പെട്ടെന്ന് തന്നെ അതിനു വേണ്ടിയുള്ള എല്ലാ കാശും ഉടനെ തന്നെ കൊടുത്തു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ അതിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ബഹുമാനപ്പെട്ട ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്, അൻത അതീഖുല്ലാഹ്, നിങ്ങളാണ് നരകമോചനത്തിൽപ്പെട്ട ഒരാൾ, നരകത്തെ മോചിപ്പിക്കുന്ന ആ ഒരു നാമവിശേഷം കിട്ടിയ ആള് നിങ്ങളാണ് എന്നുള്ള ആ ഓമന പേര് വാങ്ങിയ മഹാനാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇത്തരത്തിൽ ഒരു കർമ്മം ചെയ്തതുകൊണ്ടാണ്, അമൽ കൊണ്ട് നരകമോചിതം കരസ്ഥമാക്കി അല്ലെങ്കിൽ അത്ര മനോഹരമായ ഒരു പേര്, സ്ഥാനപ്പേര് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളെല്ലാം നമുക്കറിയാം. കാരണം അത്രമേൽ ദീനിനു വേണ്ടി എല്ലാം ഒഴിച്ചു കൊടുത്തതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉള്ളത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോ തന്റെ സ്വത്തും എല്ലാം കൊണ്ടുകൊടുത്ത മഹാനാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാൻ ഒരു തുലാസിൽ, മറ്റുള്ളവരുടെ ഈമാൻ മറ്റൊരു തുലാസിൽ വെച്ചാൽ പോലും എന്റെ അബൂബക്കർ സിദ്ദീഖിന്റെ തുലാസാണ് തൂങ്ങുക എന്ന് പറയാൻ കാരണം അത്രമേൽ ഈമാനിന്റെ കട്ടിയാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു മാസം, ഈ ഒരു 10 ദിവസം നരകത്തിന്റെ മോചനം കരസ്ഥമാക്കേണ്ട 10 ദിവസമാണ്. അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങണം, കരഞ്ഞുകൊണ്ട് വാങ്ങേണ്ട ഒരു കാര്യമാണ് നരകമോചനം എന്നുള്ളത്. ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങേണ്ട ഒരു 10 കൂടിയാണ് ഈ 10 എന്നുള്ളത്. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നുണ്ട്. ഒരു സംഭവം വിവരിക്കുന്നുണ്ട്.
പക്ഷെ ജിബ്രീൽ വരുന്ന ആ സന്ദർഭം വളരെ പ്രയാസപ്പെടുന്ന ഒരു സന്ദർഭമാണ്. അല്ലാതെ വേദനിച്ചുകൊണ്ട് ദുഃഖിതനായിക്കൊണ്ട് മുഖമെല്ലാം ഒരു ചുവന്ന് തൊണ്ടുകൊണ്ട് ആണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് കടന്നു വരുന്നത്. അത്ര ആ ഒരു രീതിയിൽ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇതുവരെ കണ്ടിട്ടില്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ സന്ദർഭത്തിൽ തങ്ങൾ ചോദിക്കുന്നത്, എന്ത് പറ്റി, ഇത്രമേൽ പ്രയാസപ്പെടാനുള്ള ഒരു കാര്യം എന്താണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ ഹബീബായ തങ്ങളോട് പറഞ്ഞു, എന്നോട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു, അതിലുള്ള ഭയാനകതയെക്കുറിച്ച് പറഞ്ഞു, അതിന്റെ കാഠിന്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ എനിക്കത് സഹിക്കാൻ കഴിയാതെയായി, ആ കാര്യം നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചു വന്നതാണ് എന്ന് പറഞ്ഞു. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് പറഞ്ഞത്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നരകത്തിന്റെ വിശേഷണങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. 1000 വർഷങ്ങൾ നരകത്തെ അല്ലാഹു തആല കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഹത്ത ബിയദ്ദത്ത്, 1000 വർഷം നരകത്തെ അല്ലാഹു തആല കത്തിച്ചപ്പോ ആ നരകം അത് വെളുത്ത് കൊണ്ട് വെളുത്ത് വന്നു ഇരിക്കുന്നു എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ പറഞ്ഞു. 1000 വർഷം കത്തിച്ചു, അത് വെളുത്ത് വന്നു. പിന്നെയും അല്ലാഹു തആല പറഞ്ഞു കൊടുത്തു, പിന്നെയും 1000 വർഷത്തോളം പിന്നെയും കത്തിക്കുന്നു. ആ 2000 വർഷമാണ് പിന്നെ കത്തിക്കുന്നത്. രണ്ടാമത്തെ 1000 പിന്നെയും കത്തിക്കുകയാണ്. അത്തഹ്മറത്ത്, അത് പിന്നെ ചുവന്ന് വന്നു. അല്ലാത്ത ചുവപ്പ് കാണാൻ പോലും കഴിയാത്ത രീതിയിൽ തീ കണ്ടാൽ തീയുടെ ആ ചുവപ്പ് കാഠിന്യം കണ്ടാൽ തന്നെ നമുക്ക് പേടിയാണ്. അങ്ങനെ 1000 വർഷം പിന്നെയും കത്തിച്ചപ്പോ അത് ചുവന്നു വന്നു എന്നുള്ളതാണ്. പിന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 വർഷം പിന്നെയും ആ തീയെ കത്തിക്കുന്നുണ്ട്. ഹത്തസ്വദ്ദത്ത്, അത് കറുത്തിരുണ്ട് പോയി. 3000 വർഷത്തോളമാണ് അല്ലാഹു തആല ആ തീയെ കത്തിക്കുന്നത്. ഒരു തീയെ കത്തിക്കുന്തോറും കത്തിന്തോറും അതിന്റെ കാഠിന്യം കൂടുമെന്നാണ്. ഫഇന്നഹ സൗദത്തുൻ ഫഇന്നഹു മുഗ്ലിമത്തുൻ സൗദാ. ഇപ്പൊ അതിന്റെ അവസ്ഥ എന്നുള്ളത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ പറയാണ്, ഇത് കറുത്തിരുണ്ട് കാണാൻ പറ്റാത്ത രീതിയിൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് ഇപ്പൊ നരകത്തിന്റെ അവസ്ഥ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഹസ്ബിയാ ജിബ്രീൽ, ജിബ്രീൽ മതി, ഇനി കേൾക്കാൻ എനിക്ക് കഴിയില്ല, ഇനി കേട്ട് കഴിഞ്ഞാൽ ഹൃദയം പൊട്ടി ഞാൻ മരിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ ഹബീബ് തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു എന്നുള്ളതാണ്. അത്രമേൽ ഭയാനകമായ നരകത്തിൽ നിന്നാണ് നമ്മൾ അള്ളാഹുവിനോട് നരകമോചനം ചോദിക്കേണ്ടത്. അതിന്റെ കാഠിന്യം മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ ഉണ്ടാവുക? വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിന്റെ വിറക് കൊള്ളികൾ എന്നുള്ളത് മനുഷ്യരാണ്. തീ കത്തിക്കുമ്പോൾ നമ്മൾ വിറകൊള്ളി വെക്കാറുണ്ട്, പക്ഷെ നരകത്തിന്റെ വിറക് കൊള്ളി എന്നുള്ളത് കത്തിക്കാൻ ഉപയോഗിക്കുന്നത് മനുഷ്യരെയാണ്, നമ്മയാണ്. വൽ ഹിജാറ, അതുപോലെ തന്നെ കല്ലുകളാണ്, പാറക്കല്ലുകളാണ്. നമുക്കറിയാം, പാറക്കല്ലൊരു തീയിലിട്ടാലോ അല്ലെങ്കിൽ ഒരു ഭയാനകമായ തീയുണ്ടാക്കി പാറക്കല്ല് അതിലിട്ടാലോ പാറക്കൊന്നും സംഭവിക്കില്ല, ഒരു പ്രയാസം ഉണ്ടാവില്ല, പാറ ഒന്ന് കരുത്തു പോകുന്നല്ലാതെ പാറ ഒന്നും സംഭവിക്കാൻ പോകില്ല. പക്ഷേ നരകത്തിലെ തീക്ക് അത് തീ കത്തണമെങ്കിൽ പാറ തന്നെ വേണം, കല്ലുകൾ വേണം എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി